ഹായ്, അപ്പോൾ ഇന്ന് നോക്കാനുള്ളത് ഡേ 3 CA August 11, 2025 August 11-ാം തീയതി. Then maths സംഖ്യകളെ അടിസ്ഥാന വിവരങ്ങൾ. അത് ഇന്നലെയും മിനിയാന്നും അത് തന്നെയായിരുന്നു ടോപ്പിക്. അത് കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്നും അത് തന്നെയാണ് പഠിക്കാൻ. Then Malayalam ശൈലികൾ, പദശുദ്ധി, പര്യായപദം. നമ്മൾ ഓരോ ദിവസം അഞ്ചീച്ച് വേർഡുകളാണ് പഠിച്ചു പോകുന്നത്. പിന്നെ ഇംഗ്ലീഷ് വൊക്കാബുലറി സെറ്റ് 2, അത് ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി ഓരോ ഫോറിൻ വേർഡ്സ് അങ്ങനെ മിക്സഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Then ഭരണഘടനാ നിർമ്മാണ സഭ, അതും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ അത് തന്നെയായിരുന്നു പഠിക്കാൻ. അപ്പോൾ അതിന്റെ മെറ്റീരിയൽ ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. Then English tense, അതും കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഒരു 3 ദിവസം അതിന് വേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. 10K vlog ചാനലുണ്ട്, ടെലിഗ്രാം ചാനൽ. ഞാനത് വേണമെന്നുണ്ടെങ്കിൽ പിൻ ചെയ്ത് വെക്കാം. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുകയും ചെയ്യാം. അപ്പോൾ വേണ്ടവർക്ക് അതിൽ കയറി ചെയ്യാണ്ട് പിക്ക് ചെയ്ത് പഠിക്കാം. ഓക്കെ, ശരി. അപ്പോൾ നല്ലപോലെ പഠിക്കുക.